ചെലപ്പോ തോന്നും നീ ഒരു കോമാളിയാന്ന്, ചെലപ്പോ തോന്നും നീ വലിയൊരാളാന്ന്. ഓഹോ, സത്യത്തില് നീ ആരാ? ഓ.
ഞാൻ വിചാരിച്ചു ആരാണ് രാവിലെ എന്നെ സിഗരറ്റ് കത്തിക്കണേന്ന്. എങ്കിടാണ് സലീമേട്ട രാവിലെ എന്നെ ചന്ദനത്തിനെയും കത്തിച്ചിട്ട് ഇനി എങ്ങാനും ബിരിയാണി കൊടുക്കണമെന്ന് നോക്കാനാ.
നമ്മൾ കാണുന്ന സ്വപ്നം എന്ത് തമ്മിലൊരു ബന്ധമില്ലാത്ത സഞ്ജുവാ.
ഏ, നിന്റെ അപ്പാപ്പൻ്റെ അടുത്ത് ചോദിക്ക്, നീ ഏത് സ്വപ്ന കണ്ടേ?
ഒരു വലിയ ആന ചോറങ്ങോട്ട് കുഴച്ചൊരു ഉരുളിയാക്കിയിട്ട് തന്നെ വായിൽ വെച്ചു.
ഈ ചെറുപ്രായത്തിലും ആനയുടെ അത്ര വലിപ്പമുള്ള ഉരുള സ്വപ്ന. അതെന്താണെന്നറിയോ? ഇന്ന് ആനയൂട്ടാ. ഇന്നലെ ഞാൻ ചോറ് ഉരുളുരുട്ടി വരുമ്പളേ വാർത്തയിൽ കണ്ടില്ലേ നമ്മൾ ഇന്ന് ആനയൂട്ടാന്ന്. അത് നീ ഇങ്ങനെ ആലോചിച്ചിരുന്ന സ്വപ്നം കണ്ട. ആനയൂട്ട് കാരണം നിനക്ക് സ്കൂൾ മുടക്ക്. ഞാൻ സി എം എസിൽ പഠിക്കുമ്പോൾ എൻ്റെ സ്കൂളിന്റെ ഫ്രണ്ടിൽ എല്ലാ ആനയൂട്ട് നടക്കുക. ഉച്ചക്കഞ്ഞിക്ക് ചോറ് വാങ്ങണ പോലെ ആന നിര നിരയെ വരി നിൽക്കുക. എന്നിട്ട് എനിക്ക് കിട്ടിയിട്ടില്ലല്ലോ ലീവ്.
മഴ കാരണാണ് ഈ സ്കൂളിന് മുടക്ക് കിട്ടിയേ.
എന്നിട്ട് മഴയൊന്നും കാണാനില്ലല്ലോ. ഇതിനാണോ ഇന്നലെ രാത്രി ഒമ്പത് മണി വരെ എന്നാ എക്സാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് പഠിച്ചത്?
ഈ കളക്ടറങ്ങൾക്ക് ഒരു അഞ്ചു മണിക്കെങ്കിലും പറഞ്ഞാ പോരായിരുന്നു നാളെ മുടക്കാണെന്ന്. ഞാൻ പോയി പ്രേമില് കണ്ടാനെ. ഇപ്പൊ വെറുതെ പഠിക്കുകയും ചെയ്തു, സമയം പോയി.
അയ്യോ, അതെ, ഇന്നലത്തെ ബീഫ് ഉണ്ട് അടുക്കളയില്, നമുക്ക് രണ്ടുപേർക്കും കൂടി ഉണ്ടാലോ.
അയ്യടാ, അതങ്ങോട്ട് കയ്യിൽ വെച്ചാ മതി. നല്ല കറികൾ ഉണ്ടാവുമ്പോ ഓടി വരും എനിക്ക് വാരിത്തരാൻ.
നീ എന്താടി അങ്ങനെ പറയണേ? ഞാൻ നിനക്ക് നല്ല രീതിയിലല്ലേ തരാറ്. ചോറ് ഇങ്ങനെ ഉരുട്ടിയിട്ട് മുകളിലൊരു ബീഫൊക്കെ വെച്ചിട്ട് മുന്തിരി വെച്ച ലഡു പോലെ.
അതന്നെ പ്രശ്നം, എനിക്ക് കിട്ടണ മൊത്തം കായ.
ആ ആ വെറുതെ അല്ല കിടാവ് ചടക്കണേ. ഞാൻ പാരമ്പര്യാന്ന് വിചാരിച്ച ബീഫ് മുഴുവൻ അവൻ തിന്നാ, കായ മുഴുവൻ കിടാവിന്. നീയൊക്കെ നന്നാവണെങ്കിലേ പമ്പേ പോയിട്ട് വല്ല അയറടിക്കേണ്ടി വരും, എന്നാലേ നീ വീർക്കുള്ളോ. ആദ്യം തന്നെ ഈ പത്ത് രൂപ കൊടുത്തിട്ട് വരാതെ ഗുളിക കഴിക്ക്, നിന്റെ വയറ്റിലൊക്കെ ദുഷി പോട്ടെ. ഏ സഞ്ച.
നിക്ക് സഞ്ജു, നിക്ക്.
എന്താണ് സ്വപ്നൊക്കെ ഇനി പിന്നെ പറയാ.
ഞാനൊരു സ്വപ്നം കൂടി കണ്ടു. നിക്ക്, ഞാനൊരു വണ്ടിയുടെ സ്വപ്നം കണ്ടേ, ഏകദേശം ഇതേപോലത്തെ വണ്ടി.
ആ ആ ഇങ്ങനത്തെ വണ്ടിയാ. ആ സ്വപ്ന അതെന്തെങ്കിലും ആവട്ടെ.
ഒന്ന് നിക്ക്, ഞാൻ പറയണൊന്ന് കേക്ക് സഞ്ജുവാ. എനിക്ക് പറയാനും കേൾക്കാനും ഇഷ്ടമില്ലാത്തൊരു സാധനമായിരുന്നു സ്വപ്നത്തിൽ നടന്ന്.
നീ ഇറങ്ങിയേ.
നീ ഒന്നും മിണ്ടായിരുന്ന ചെറിയ പിള്ളേർ എന്തെങ്കിലും പറയുമ്പോഴേക്കും.
നീ പുലർച്ചാണോ കണ്ട?
ആ
അത് നടക്കും, നീ ഇറങ്ങിയടാ.
ശരി ശരിക്കും.
ഇറങ്ങിയേ. ഇറങ്ങി.
ആ ചേട്ടൻ എന്ത് വേണേലോ. സഞ്ജു കൂടെ വന്നേ, ഇവിടെ വരാൻ.
പിള്ളേര് പറഞ്ഞാ നടക്കും. എന്റെ മോൻ ജൂണില് ക്ലാസ് തുടങ്ങുന്ന പറയുമ്പോ തുറന്നില്ലേ?
പറടാ.
ഹലോ, സേഫ് അല്ലേ?
ആ സൈഫാണ്.
എന്തുട്ടടാ കഴിക്കണേ?
മന്തി മന്തി കുഴിമന്തി.
കുഴിമന്തി കഴിക്കാൻ എന്നെ വിളിച്ചാ?
നിന്നെ കിട്ടതാരനെ ഞാൻ മോഗുനെ വിളിച്ചു. നീ വെച്ച വെച്ച.
നിനക്ക് കാണാൻ ഇഷ്ടമില്ലാത്ത എന്ത് സ്വപ്നം കണ്ടേന്ന്?
നിങ്ങൾ രണ്ടുപേരും കുഴിമന്തി കഴിക്കണത് അതെനിക്ക് കാണാനും കേൾക്കാനും ഇഷ്ടല്ല.